വെല്ലൂന്ന് എന്താ ഉണ്ടാക്കുന്നേ?
ഞാനുണ്ടല്ല ഇന്ന് സേമിയ കൊണ്ട് ഒരു പിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഉം.
പിന്നെ ഇങ്ങനെ ഞാൻ സേമിയ കൊണ്ട് ഉപ്മാവും പിന്നെ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ പിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കുന്നൊക്കെ കണ്ടിട്ടുണ്ട്, പറയും പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു.
ആ.
വൈ നാല് മണിക്ക് ചായക്ക്.
ആ.
അപ്പം ഞാൻ ചെറിയ സേമിയ കേട്ടോ എടുത്തിരിക്കണേ. ഇത് ഇട്ട് കൊടുക്കുക. ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടാകും. മുങ്ങിക്കിടക്കാനേ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് നേരം ഇത് കുതിരാൻ വേണ്ടി വെക്കണം. വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം വെള്ളത്തിലിട്ടാലും കുഴപ്പമില്ല, സേമിയ ഇട്ടിട്ട് ഇട്ടാലും കുഴപ്പമില്ല. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് മിനിറ്റ് കുതിർന്ന് കഴിയുമ്പോൾ സേമിയ ഒന്ന് കയ്യിലെടുത്ത് നോക്കണേ. ഒന്ന് ഏകദേശം ഒന്ന് പദം വന്നു കഴിഞ്ഞാൽ ഇത് വെള്ളം ഊറ്റിയിട്ട് എടുത്ത് വയ്ക്കണം. ഇതിപ്പോൾ അത് ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. വല്ലാതെ സോഫ്റ്റ് ആവാൻ പാടില്ല. ഇനി നമുക്കിതൊന്ന് വെള്ളം ഊറ്റിയിട്ട് എടുത്ത് വയ്ക്കാം. വെള്ളമൊക്കെ വാർന്നു കഴിഞ്ഞിട്ടാകുമ്പോഴേ നമ്മളിത് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കണം കേട്ടോ. ഇത് കനം കുറഞ്ഞ സേമിയൊക്കെ ആണെങ്കിൽ ഒരു മിനിറ്റൊക്കെ വെള്ളം ഒഴിച്ചിട്ടാൽ മതി. ഇത് ഇത്തിരി കട്ടിയുള്ളതായിരുന്നു. അപ്പം ഞാനൊരു മൂന്ന് മിനിറ്റ് നേരം വെച്ചിട്ടുണ്ട്. സേമിയ വെള്ളം തോരുന്ന സമയം നമുക്ക് തേങ്ങ പൊളിച്ചെടുക്കാം. തേങ്ങ പൊളിക്കാനൊക്കെ എനിക്ക് നല്ല എക്സ്പെർട്ടാ. വെള്ളമൊക്കെ പോയി ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കണം. നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഇത് നന്നായി തേങ്ങ ഇട്ട് കൊടുക്കണേ, ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇതിന് കറി വേണ്ട, കറി ഇല്ലാതെ തന്നെ കഴിക്കാം. പിന്നെ തേങ്ങാപ്പാലും പഞ്ചസാരയൊക്കെ ഇട്ട കഴിക്കാൻ അടിപൊളിയാവും അത്രേ. കഴിച്ചു നോക്കിയിട്ടില്ല, നമുക്കൊന്ന് ആക്കി നോക്കാം. നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് തേങ്ങ നന്നായി ഇട്ട് കൊടുക്കണേ, എന്നാലേ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ.
പിട്ടിൻ്റെ കുഴൽ ഇത്തിരി ചെറുതാട്ടോ. ഈ പിട്ടിൻ്റെ കുഴൽ ഇത്തിരി ചെറുതാണ്. അപ്പം ഞാൻ രണ്ട് കഷ്ണം പിട്ടിനുള്ളത് ഇടുന്നുള്ളൂ കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പെട്ടെന്ന് ഒക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറിനൊക്കെ വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരം കേട്ടോ അത്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഇതെൻ്റെ ഒരു ഇതാട്ടോ, ഇത് ആവി പുറത്തേക്ക് പോകുന്നുണ്ട് പാത്രത്തിൽ നിന്ന്. അപ്പം ഞാനതിന് തുണി കെട്ടി വെച്ചതാണ്. അപ്പോൾ ആവി മുഴുവൻ പെട്ടെന്ന് ചൂട് പിടിച്ച് ആവി കയറും. നമുക്ക് അടച്ചു വെച്ചെടുക്കാം കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് മതി ഇത് വെന്ത് കിട്ടാനേ. ഒരു വാഴൻ്റെ ഇല മുറിച്ചിട്ടേ അതിലാക്കി വെക്കാം. ഇലയിലൊക്കെ ആക്കി വെച്ച പലഹാരങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാവും. ഇവിടെ നന്നായി വെന്തുണ്ട് കേട്ടോ. ഇതിൻ്റെ ആവി ആ ചെറിയ ഹോളിൽ കൂടി ഇങ്ങനെ പുറത്തേക്ക് വന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ, പത്ത് മിനിറ്റ് ഒന്നും വേണ്ടി വന്നില്ല. നമുക്കിതെടുത്ത് മാറ്റി വയ്ക്കാം. ഇതിൽ നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഇതപ്പം ഞാൻ അടുത്ത എൻ്റെ സേമിയ പുട്ടും കൂടി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എളുപ്പമാണ് കേട്ടോ, നമുക്കൊരു പെട്ടെന്നൊരു പലഹാരം ഉണ്ടാക്കാനൊക്കെ. നന്നായി തേങ്ങ ഇടണം. നമുക്ക് കറിയൊന്നുമില്ലെങ്കിൽ നാല് മണിക്കുള്ള ചായക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.